ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി വർക്കിന് വേണ്ടിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ പൊല്യൂഷൻ ടെസ്റ്റ് ചെയ്തപ്പോൾ പൊല്യൂഷൻ ഫെയിൽഡായിട്ടാണ് കാണിച്ചായിരുന്നത്. അപ്പോൾ നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയതാണ്. എയർ ഫിൽട്ടർ കഴിക്കണ സമയത്തുണ്ടല്ലോ, എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് ബ്ലോക്ക്, അത്യാവശ്യം നല്ല രീതിയിൽ പൊടി കയറി മൊത്തം അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എയർ ഫിൽട്ടർ നമുക്ക് മാറ്റണം. പ്ലഗിന് വലിയ പഴക്കമില്ല, പക്ഷെ എന്നാൽ പോലും അത്യാവശ്യം കാർബൺ ഡെപ്പോസിറ്റ് ഇതിനകത്തുണ്ട്. അപ്പോൾ നമുക്ക് സാധാരണ മാറ്റുമ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും കൂടി ഒരുമിച്ചാണ് മാറ്റേണ്ടി വരിക. അപ്പോൾ എയർ ഫിൽറ്ററും പ്ലഗും മാറ്റിയിടാം, അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറ്റാം. അതിനുശേഷം പൊല്യൂഷൻ എടുക്കുക, പാസ്സായിക്കോളും. പിന്നെ നമുക്കതിൻ്റെ ബ്രേക്കൊക്കെ ഇച്ചിരി കുറവുണ്ട്, ബ്രേക്ക് കുറവ്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം മൈനറായിട്ടുള്ളൊരു ചെക്കപ്പും കൂടി കൂട്ടത്തിൽ നമുക്ക് ചെയ്യാം. ജനറൽ സർവീസോ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നിലവിൽ നമുക്ക് പൊല്യൂഷൻ്റെ പ്രോബ്ലമാണ്. അപ്പോൾ അതിനകത്ത് എഞ്ചിൻ ഓയിലും എയർ ഫിൽറ്ററും പ്ലഗുമാണ് നമുക്ക് പാർട്സായിട്ട് മാറ്റേണ്ടി വരാം. പിന്നെ നമുക്ക് പൊല്യൂഷൻ എടുക്കാം. അത് അത്രയും വർക്കാണ് മെയിനായിട്ട്. പിന്നെ ബ്രേക്കൊക്കെ ഇച്ചിരി കുറവുണ്ട്, മൈനർ ചെക്കപ്പ്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. എന്തായാലും നമുക്കൊരു 5:30 5:45 ആയാലാണ് പൊല്യൂഷൻ എടുക്കാൻ പറ്റുള്ളൂ. കാരണം 24 മണിക്കൂർ കഴിയണം, അത് കഴിഞ്ഞിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് എടുത്ത് വർക്കിന് കയറ്റിയപ്പോൾ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. ഓക്കെ.